സ്വാദിഷ്ടമായ ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കിയാലോ? കരഞ്ഞുകൊണ്ട് ഒരു സവോള കുനുകുനാന്നരിഞ്ഞ് ചട്ടിയിൽ എണ്ണ ചൂടാകുമ്പോൾ ചേർത്ത് നന്നായി വഴറ്റുക. ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാൻ മറക്കല്ലേ. ഒരു സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിച്ച് സ്വാദിന് വേപ്പിലയും ചേർക്കുക. ഗ്രേവി തിക്നെസ് കൂട്ടാൻ ഒരു തക്കാളി അരിഞ്ഞതും ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന അര കിലോ ഞണ്ട് ചേർത്ത് ഒരു സ്പൂൺ മുള കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമ്മളുടെ ഞണ്ട് റോസ്റ്റ് റെഡി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you friends. അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക.